Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. ഞാൻ ഇന്നലെയാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ദിവസം, പക്ഷേ ഇന്നലെ എനിക്ക് പറ്റിയില്ല. ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇസ്രായേലോട്ട് വരുന്ന സ്ത്രീകളോടാണ്, ലേഡീസിനോടാണ്. ഇന്ന് ഒരു ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്ക് ഞാൻ എടുക്കാൻ തന്നെയുള്ള കാരണം, ഇസ്രായേലിൽ ഈ അടുത്തായിട്ട് ഒരു ലേഡി സൂയിസൈഡ് ചെയ്യേണ്ടായി. ഞാൻ ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല. എനിക്ക് ഗ്രൂപ്പുകളിൽ നിന്നും അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്നുമുള്ള അപ്ഡേഷനിൽ കിട്ടിയ കാര്യമാണ്. അപ്പം അതിനെക്കുറിച്ചും പിന്നെ വരാനിരിക്കുന്ന സ്ത്രീകളോടുമായിട്ട് ആണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. എൻ്റെ ചാനലിൽ ഒരു കുറച്ച് പേര് ഇങ്ങോട്ട് വരാനിരിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള കുറേ സബ്സ്ക്രൈബ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഫ്രണ്ട്സ്, ഞാനിപ്പം എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് പറയാമെന്ന് കരുതുന്നു. Please watch my video and support and share. ആദ്യം തന്നെ ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസാണ്, ജെനുവനായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഞാനത് ഹാൻഡിൽ ചെയ്ത് വിട്ട് ലീവ് it ചെയ്തൊരു കാര്യമാണ്. പക്ഷേ എനിക്കിപ്പം കുറച്ച് അധികം സുഹൃത്തുക്കൾ എൻ്റെ ഫാമിലിയിൽ, എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുണ്ട്, ഇസ്രായേലോട്ട് വരാനിരിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് എനിക്കിതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം മറ്റൊന്നുമല്ല, ഇസ്രായേലോട്ട് നമ്മൾ എന്തിനാണ് വരുന്നത്? ജോലി ചെയ്യാനാണ് വരുന്നത്. എന്തിനാ ജോലി ചെയ്യുന്നത് ഇവിടെ വന്നിട്ട്? പൈസ ഉണ്ടാക്കാൻ, ഫിനാൻഷ്യൽ സ്റ്റേബിളാകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരുപാട് നമ്മുടെ കയ്യിൽ പൈസ ലക്ഷങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടല്ല നമ്മളിങ്ങോട്ട് വരുന്നത്. നമ്മൾ നമ്മുടെ വീട് വെച്ചിട്ടും ലോൺ എടുത്തും പലിശയ്ക്ക് മേടിച്ചും ഒക്കെയാണ് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും ഹസ്ബൻഡിനെയും അല്ലെങ്കിൽ ഒരാണാണെങ്കിൽ ഒരു വൈഫിനെയും മക്കളെയും നമ്മുടെ കുടുംബത്തെ കംപ്ലീറ്റ് മിസ് ചെയ്ത് നമ്മളിങ്ങോട്ട് വരുന്നത് അല്ലേ? ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ആകെ മൊത്തം വേറൊരു ലോകത്തോട്ട്, നമ്മൾ വേറൊരു രാജ്യമാണ്. പുതിയ ആൾക്കാർ, പുതിയ ചുറ്റുപാടുകൾ, പുതിയ രീതികൾ, പുതിയ ആഹാരശീലങ്ങൾ, പുതിയ ഭാഷ, അങ്ങനെ എല്ലാം കൊണ്ടും മറ്റൊരു ലോകത്തോട്ട് തന്നെയാണ് നമ്മൾ വരുന്നത് അല്ലേ?
നമ്മൾ ഈ കുടുംബവും കാര്യങ്ങളുമൊക്കെ വിട്ട് ഇവിടെ വന്ന് നിന്ന് ജോലി ചെയ്യുമ്പം നമ്മുടെ പേഷ്യൻ്റ് ചിലവർക്ക് കിട്ടുന്നത് അഗ്രസീവായിട്ടുള്ളവരും ചിലവർക്ക് നല്ലൊരു പേഷ്യൻറ്റും നല്ല ഫാമിലിയൊക്കെ ആയിരിക്കും. അങ്ങനെ ഡിപ്പെൻഡ്സ് ഓഫ് സിറ്റുവേഷൻസാണ് ഈ പേഷ്യൻറ്റിനെ കിട്ടുക എന്നൊക്കെ പറയുമ്പം. ഇപ്പം ലക്ക് പോലെയൊക്കെ ഇരിക്കും. എന്തുവാണേലും നമ്മൾ വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ഭയങ്കര ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും മിക്കവർക്കും. അല്ല എന്ന് പറഞ്ഞാൽ 100-ൽ ഒരു 80, 85, 90% പേർക്കും ആദ്യ സമയത്തൊക്കെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാം. അതിപ്പം ആണെന്നില്ല പെണ്ണെന്നില്ല, എല്ലാവർക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവാം ഫാമിലിയിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പം. അങ്ങനെ ഇവിടെ വന്ന് പോകുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മൾ ഇവിടെയുള്ള ഇസ്രായേൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ട് കുറച്ചധികം ഗ്രൂപ്പുകളിൽ നമ്മൾ ആഡാവും, അല്ലെങ്കിൽ അറിയാവുന്നവർ നമ്മൾ ആഡാക്കും. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ ആ എക്സ്പീരിയൻസിലോട്ട് വരാം കേട്ടോ, ഞാനത് പറയാം. എൻ്റെ എക്സ്പീരിയൻസ് ഇതായിരുന്നു. വന്ന ആദ്യ സമയത്ത് ഞാൻ കുറച്ച് ഗ്രൂപ്പുകളിലൊക്കെ ആഡായിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ ആഡാവുക എന്ന് പറയുമ്പം നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത്, വെക്കേഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് പകരം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആളെ കൊടുക്കണം, റിലീവറെ കൊടുക്കണം. ഈ റിലീവറെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഗ്രൂപ്പുകളിൽ ആഡാവണം, ഗ്രൂപ്പിൽ നമ്മൾ മെസ്സേജ് ഇടണം. അപ്പം ഗ്രൂപ്പിൽ നിന്ന് നമ്മുടെ മെസ്സേജ് കണ്ടിട്ട് നമ്മുടെ നമ്പർ എടുത്തിട്ടാണ് നമ്മൾ റിലീവറൊക്കെ കോൺടാക്ട് ചെയ്ത് നമ്മൾ റിലീവറൊക്കെ സെറ്റ് ചെയ്ത് ഫാമിലിക്ക് കൊടുക്കുന്നത്. ചില ഫാമിലീസ് അവർ തന്നെ കണ്ടെത്തുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ബേസിലാണ് ഗ്രൂപ്പുകൾ നമുക്ക് വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാവുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്യുക. പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, എൻ്റെ അനുഭവമാണ് പറയുന്നത്. എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്യുന്നു. എന്നോട് ഞാൻ ചോദിച്ചു, എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? അത് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ എടുത്തതാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യാണ്, എൻ്റെ പേരിന്നതാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, പറഞ്ഞോ. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറയുകയാണ്, എനിക്ക് ഇയാൾ പുതിയതായിട്ട് വന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. മീൻസ് എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എവിടെ നിന്നോ കിട്ടി, അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അതും എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇയാളുമായിട്ട് റിലേഷൻ ആവാൻ, ഡയറക്റ്റ് എന്നോട് പറഞ്ഞു, റിലേഷൻ ആവാനായിട്ട് താല്പര്യമുണ്ട്, വേറൊന്നും അല്ല, റിലേഷൻ ആവണം. പിന്നെ ഇത് ഞാൻ ഇയാളോട് വന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മേ ബി ഇയാളെ ചിലപ്പോൾ ഇയാളെ പുതിയതല്ലേ, ഇയാളുമായിട്ട് കോണ്ടാക്റ്റ് ആവാനായിട്ടും ഇയാളെ അന്ന് പറഞ്ഞൊരു ഡയലോഗ് ഇയാളെ വേറെ ആൾക്കാർ കൊത്തിക്കൊണ്ടു പോകുന്നു, ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്.
ഞാൻ അന്നേരം ആ പുള്ളിക്കാരനോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഇതാണോ പണി? ഇവിടെ വരുന്ന പുതിയ സ്ത്രീകളെ, പുതിയ ലേഡീസിനെ, പെണ്ണുങ്ങളെ ഇങ്ങനെ വിളിച്ച് നിങ്ങൾക്ക് കൊത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? നിങ്ങൾക്കൊക്കെ ഇതൊക്കെയാണോ പണി? എന്തായിരുന്നാലും ഈ പണിക്ക് ഞാനില്ല. എനിക്കങ്ങനെ ആരുമായിട്ട് ഒരു റിലേഷനും എനിക്ക് ഇവിടെ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തതിന് ശേഷം എനിക്ക് വീണ്ടും വേറെ നമ്പറിൽ നിന്ന് കോള് വരുന്നു, മെസ്സേജ് അയക്കുന്നു. ഈ പുള്ളിക്കാരൻ തന്നെ മെസ്സേജ് അയക്കുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനുമായിട്ട് ഒരു ദിവസം പോലും സംസാരിച്ചിട്ടില്ല. ഞാനുമായിട്ട് ലൈവ് ഒരു എന്നെക്കുറിച്ച് അറിയത്തില്ല, എന്താ ഏതാന്ന് എന്നെക്കുറിച്ച് അറിയത്തില്ല, എനിക്ക് അയാളെക്കുറിച്ച് അറിയത്തില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിങ്ങനെ വന്ന് നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നത്? ഞാൻ അങ്ങനെ ആ നമ്പരും ബ്ലോക്ക് ചെയ്തിട്ട് താക്കീതായിട്ട് തന്നെ പറഞ്ഞു, ഇനി മേലാൽ എനിക്ക് മെസ്സേജ് അയക്കാനോ വിളിക്കാനോ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വിളിക്കാനോ മെസ്സേജ് അയക്കാനോ പാടില്ല എന്ന് എൻ്റെ ഭാഷയിൽ ഞാനങ്ങ് പറഞ്ഞ് ഞാൻ ആ കാര്യം അങ്ങ് അവിടെ ക്ലോസ് ചെയ്തു. എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാര്യവും ഞാനിത് ഇവിടെ വന്ന് പറയാനുണ്ടായൊരു കാര്യം എന്ന് പറയുമ്പം, റീസെൻ്റ്ലി ഇവിടെ മരിച്ച സൂയിസൈഡ് ചെയ്ത ആ ലേഡി ഇവിടെ റിലേഷൻ ഉണ്ടായിരുന്നു, ഒരാളുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് നാട്ടിലെ ഹസ്ബൻഡും മക്കളും ഒക്കെ ഉള്ള ഒരാളാണ്. അവർക്കിവിടെ റിലേഷൻ ഉണ്ടായിരുന്നു. ആ റിലേഷൻ ഉണ്ടായിരുന്നതിൻ്റെ ബേസിൽ അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവ വികാസത്തിൻ്റെ പേരിലാണ് അവർ സൂയിസൈഡിലോട്ട് തന്നെ പോയത്. അപ്പം ഇവിടെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം ഇതാണ്. എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പുതുതായിട്ട് ജോലിക്ക് വരുന്ന ലേഡീസിനെ ഇങ്ങനെ കഴുകന്മാരുടെ കണ്ണുകൾ കൊണ്ടിങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാർ കാണും. എല്ലാവരുമല്ല കേട്ടോ. ഇവിടെ ഫാമിലി, മക്കളെ, ഭാര്യയെ എന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. കുടുംബമെന്നും പറഞ്ഞ് ജീവിക്കുന്ന ഒത്തിരി ആണുങ്ങളുണ്ട്. എല്ലാവരുമല്ല, ചില വ്യക്തികൾ, ചില ആൾക്കാരിവിടെ ഉണ്ട്. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാം. അപ്പം പുതിയതായിട്ട് വരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും വരാനിരിക്കുന്നവരാണെങ്കിലും ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. ഇവിടെ വന്നു കഴിയുമ്പം നമുക്കൊരു സംഭവം എന്താ, ഒറ്റപ്പെടലുണ്ടാവും. നമ്മൾ നമ്മുടെ വീട്ടിൽ വിളിച്ച് സംസാരിക്കുക, ഭർത്താവിനോട് വിളിച്ച് സംസാരിക്കുക, നമുക്കിഷ്ടമുള്ള, നമുക്ക് വർഷങ്ങളായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കാണും, അവരോട് സംസാരിക്കുക, ഫ്രണ്ട്സിനോട് സംസാരിക്കുക. ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ വന്നിട്ട് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിനൊക്കെ നല്ലത്. എല്ലാ ഗ്രൂപ്പുകളും എല്ലാ ഫ്രണ്ട്ഷിപ്പുകളും ആൾക്കാരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ചില ഗ്രൂപ്പുകളും ചില ആൾക്കാരും ചില ഫ്രണ്ട്ഷിപ്പുകളും പിന്നെ പേഴ്സണലായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹായ് ബൈ, സുഖമാണോ, സുഖമാണ്, അതിൽ മാത്രം ഒതുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മലയാളി മലയാളിക്ക് തന്നെയാണ് പണി, അല്ല മുട്ടൻ പണി. അതിവിടെ വന്നു കഴിയുമ്പം കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിക്കഴിയുമ്പം മനസ്സിലാവും. അപ്പോൾ വരാനിരിക്കുന്നവർക്കും ഒക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടുള്ള ഞാൻ നേരത്തെ ഒന്ന് ഇങ്ങനെ പറഞ്ഞ് സെറ്റ് ചെയ്ത് തരാം. വരിക, അവനവൻ്റെ കാര്യം തിരക്കി ജോലി ചെയ്യുക. പല സ്ഥലത്തുനിന്നും പല കോളുകളും വരും, പല മെസ്സേജുകളും വരും. നമ്മൾ നമ്മളായിരിക്കുക, നമുക്ക് ആശ്വാസം ഇന്നടുത്തുനിന്ന്, പ്രത്യേകിച്ച് ഇവിടെ ഒരു പുതിയ ബന്ധം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിപ്രഷനാണ്. ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസം തേടണം. നമുക്ക് ആ ഒരു ഇത് പറ്റത്തില്ല. നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ലീവ് എടുക്കും. എല്ലാ വർഷവും നമുക്ക് ലീവുണ്ട്. ആ എല്ലാ വർഷത്തിലെ ലീവിലും നമുക്ക് നാട്ടിൽ പോകാം. വർഷത്തിൽ നമുക്ക് നാട്ടിൽ പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമുക്കിവിടെ ഉണ്ട്. അത്രയും ഒരു കുറച്ച് നാളുകൾ നമുക്ക് പിടിച്ചു നിൽക്കാനും ഫാമിലി കാണാതിരിക്കാനും എല്ലാ കാര്യങ്ങൾക്കും പറ്റത്തില്ലേ? അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലേ? പറ്റണം. കഴുകന്മാരുടെ വായിക്കാത്തോട്ട് എന്ന് കയറാതിരിക്കുക. അങ്ങനെ നോക്കിയിരിക്കുന്ന കഴുകന്മാരിവിടെ ഉണ്ട്, എല്ലാവരുമില്ല, അങ്ങനെയുള്ളവരുണ്ട്. പുതിയ ആൾക്കാർ വരുമ്പം അവരുമായിട്ട് അവർ പുതിയതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ റിലേഷനിലോട്ട് വിളിക്കുന്ന ക്ഷണിക്കുന്ന ആൾക്കാരുകൾ ഇവിടെ ഉണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള വലകളിൽ ചെന്നൊന്നും വീഴാതിരിക്കുക. ഇവിടെ ഈ അടുത്ത് മരിച്ച ആ ഒരു ലേഡിയുടെ കാര്യമാണെങ്കിലും അവരുടെ സാഹചര്യം, അവർ മരിക്കാനുണ്ടായ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്നത് ഇതാണ്, അവർ ഇവിടെ റിലേഷനിലായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങളിലൊക്കെയാണ് ലാസ്റ്റ് അവർ മരിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തത്. ഇവിടെ ഓരോന്നോ വന്നിട്ട് എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ഞാനത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ തുമ്മിയോ തെറിച്ചോ അവിടെ ഇവിടെ മുക്കും മൂലയും ഓരോ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം വരുമ്പം എന്തുവാണെന്നറിയാം, ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളെയും അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളെയും അത് ബാധിക്കുവാണ്. എല്ലാവരും ഇവിടെ മറ്റേ പണിക്ക് വന്നവരാണ്, മറ്റേ പണി ചെയ്യുന്നവരാണ് എന്നുള്ള രീതിയിൽ എല്ലാവരെയും അത് ബാധിക്കുവാണ്. എല്ലാവരും അങ്ങനെയല്ല. ഭർത്താവും മക്കളെന്നും പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഭാര്യയും മക്കളെന്നും പറഞ്ഞ് ജീവിക്കുന്നുണ്ട് ഒരുപാട് പേര്. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, സ്വന്തം കാര്യം നോക്കി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, ജീവിതത്തിൻ്റെ മെച്ചപ്പെടുത്തലിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതിൽ തുമ്മിയോ തെറിച്ചോ ആയിരിക്കും കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ നടക്കുന്നത്. അവർക്ക് എൻജോയ്മെൻറ്റ്സ് വേണം. അവർക്ക് ഇങ്ങനെ ഒറ്റപ്പെടൽ പറ്റത്തില്ല. അവർക്ക് ആരെങ്കിലും സംസാരിക്കാൻ വേണം. എന്നിട്ട് ചോദിക്കുമ്പം ഫ്രണ്ടാ, എൻ്റെ ഫ്രണ്ടാ, പറയാം എൻ്റെ ഫ്രണ്ടാന്ന്. ഫ്രണ്ടാണെന്നുള്ളൊരു മറവിൽ എന്തും എല്ലാം ചെയ്തോ, എല്ലാം ആവാം മനുഷ്യർക്ക്. മനുഷ്യരല്ലേ. ഞാനും പെർഫെക്റ്റ് ഒന്നുമല്ല. ഞാൻ ഒരിടവും പറയത്തില്ല ഞാൻ പെർഫെക്റ്റ് ആണെന്ന്. എന്നിലും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ മണ്ണിൽ വന്ന് നിന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ എനിക്ക് ഇങ്ങനെ ഈ മണ്ണിൽ ഇരുന്നുകൊണ്ട് പറയാൻ യോഗ്യതയുണ്ട്. കാരണം ഈ മണ്ണിൽ വന്നിട്ട് ഞാൻ എൻ്റെ കാര്യം തിരക്കിയാണ് ജീവിക്കുന്നത്. എൻ്റെ കുടുംബമാണ് ഞാൻ നോക്കുന്നത്. ഒരു തെറ്റായ രീതിയിൽ ഞാൻ ഈ മണ്ണിൽ വന്ന് നിന്നുകൊണ്ട് പോയിട്ടില്ല എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിന്ന് ഇങ്ങനെ പറയുന്നത്. വരാനിരിക്കുന്നവരടുത്തും വരാൻ ആഗ്രഹിക്കുന്നവരടുത്തും ലേഡീസിനോട് ഞാനിത് പറയുന്നത്. നിങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് തെറ്റുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം, നമുക്ക് പല ചിന്തപ്പാടുകളും ഉണ്ടാവാം. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ടൈം അല്ലെങ്കിൽ നിങ്ങൾ ഒരു സന്തോഷകരമായ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ കുടുംബത്തെ ബാധിപ്പിക്കാതിരിക്കുക, മക്കളെ ബാധിപ്പിക്കാതിരിക്കുക. അതൊരിക്കലും മൂന്നാമതൊരു വ്യക്തിയിലോട്ട് കൊണ്ടുപോയി ലോകം മൊത്തം ഇതാവുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനും ബാധിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. വിവേകത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക, മെച്യൂർഡായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്യണം. എന്നും പറഞ്ഞ് ആപത്തുകളിൽ ചെന്ന് വീഴണമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്. ഇവിടെ വന്ന് പുതിയ സൗഹൃദങ്ങളിലൊക്കെ ആവുന്നവരുണ്ട്. അവരത്രയും കെയർഫുള്ളായിട്ട് നിങ്ങളുടെ ആ ഒരു പ്ലസ് ഒരു സന്തോഷം അത്ര മാത്രമായിട്ട് കണ്ട് നല്ല രീതിയിൽ കൊണ്ട്, അല്ലാതെ ലവ്യയിൽ പരുവത്തിലോട്ടാക്കുമ്പോഴാണ് ഇവിടുത്തെ ഗ്രൂപ്പുകളിൽ 10 ആൾക്കാർക്ക് പറഞ്ഞ് ചിരിക്കാൻ പാകത്തിനുള്ള കേസ് കെട്ടുകൾ പൊട്ടി പുറപ്പെട്ട് വരുന്നത്. ജോലി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യുക, കുടുംബം നോക്കുക, നമുക്ക് ഫ്രീ ടൈമുകൾ കിട്ടുന്ന സമയത്ത്, എനിക്ക് ഒരുപാട് ഫ്രീ ടൈമൊന്നും ഉള്ള ഒരാളല്ല. മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റെയാണ് ഞാൻ ടേക്ക് കെയർ ചെയ്യുന്നത്. എനിക്ക് എൻ്റെ പേഷ്യൻറ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന കുറച്ച് സമയങ്ങൾ ഞാൻ യൂട്യൂബിനും വീഡിയോ എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരിലോട്ടും ഞാൻ ഇരിക്കാറുണ്ട്. ഇവിടെ എനിക്കൊരു സൗഹൃദങ്ങളുമില്ല, ഒരു കാര്യങ്ങളും എനിക്കില്ല. സൗഹൃദങ്ങൾ എനിക്കുണ്ടായിരുന്നു വന്ന കാലഘട്ടത്തിൽ. പക്ഷേ ഒരാൾ ഒരു 10-ൻ്റെ നാണയത്തോട്ട് തന്നാലും നാട് ഈ ഇസ്രായേൽ മൊത്തം അതറിയും.
എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സൗഹൃദങ്ങളുടെ ബേസിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ മൊത്തം അതെന്തായാലും അറിയും, ഇന്നയാൾക്ക് ഇന്നത് ചെയ്ത് കൊടുത്തു, ഇന്നത് ചെയ്തു എന്നുള്ള രീതിയിലും. പിന്നെ അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് ഫ്രീ ടൈമിൽ വിളിക്കും എല്ലാവരും, കൂട്ട് ഫ്രണ്ട്സൊക്കെ വീഡിയോ കോള് ചെയ്യും, കോള് ചെയ്യും, ഫ്രീ ടൈംസാണ്. അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് പരദൂഷണവും പറഞ്ഞ് 10 പേരെ കുറിച്ച് കുറ്റവും പറഞ്ഞ് എന്തിനാ? നമുക്ക് നമ്മുടെ വീട്ടിൽ വിളിക്കുക, നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക. കൂടുതൽ സൗഹൃദങ്ങളിലോട്ടൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയല്ല, നല്ല സൗഹൃദങ്ങൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നവരുമുണ്ട്. എന്ത് നല്ല സൗഹൃദങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്കുണ്ടായാലും എല്ലാത്തിനും ഓരോ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ലിമിറ്റേഷൻ വെക്കുന്നത് നല്ലതായിരിക്കും. അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും റിലേഷൻഷിപ്പും നല്ലതായിട്ട് പോകത്തില്ല. എൻ്റെ അനുഭവമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യ സമയത്തുണ്ടായത്, ഒരു കഴുകൻ എന്നെ വിളിച്ചിട്ട് റിലേഷൻഷിപ്പിന് താല്പര്യമുണ്ട്, അവന് ഞാനങ്ങ് സെറ്റാവണമെന്ന്. പോടാ പുല്ലേ പോലീസേന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു വിട്ട്. ആ പരിപാടി എൻ്റെ അടുത്ത് നടക്കത്തില്ല എന്ന് എന്നെ പറഞ്ഞ്. അങ്ങനെ വരുന്നവരത്ത് അങ്ങനെ തിരിച്ച് പറയാനുള്ള ഒരു തൻ്റെ ഇടം നിങ്ങൾക്കുണ്ടാവണം, മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാവണം. അല്ലാതെ എല്ലാവരുടെയും വായിലോട്ട് ചെന്ന് കയറി കൊടുക്കരുത്. അവർ നല്ലതാണോ ചീത്തയാണോ എന്ന് പോലും നമുക്കറിയാമേ. ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും, ഗ്രൂപ്പുകളുണ്ടാവും. നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക, നമ്മൾ നമ്മളെ തന്നെ സേഫ് ചെയ്യുക. ഇവിടെ ഗ്രൂപ്പുകളിലെ ചർച്ചാ വിഷയം ആകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇസ്രായേലിലെ ജോലി ചെയ്യുമ്പം നോക്കിയും കണ്ടും സ്വന്തം കാര്യം നോക്കി ജീവിച്ച് പോകാൻ, നാട്ടിൽ എക്സിറ്റായി പോകുന്നത് വരെ ഇവിടെ നിന്ന് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്ന് തുമ്മിയ അല്ലെങ്കിൽ നമ്മുടെ ഒരു നാശം കാണാനായിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കാണാനായിട്ട് 10,000 ചെവികളായിരിക്കും നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അതൊക്കെ ഓർത്ത് വിട്ട് വേണം ഇങ്ങോട്ട് വരേണ്ടത്. വരാനിരിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരുമായിട്ട് ഉള്ളവർ. എൻ്റെ ഫാമിലി, എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വരാനിരിക്കുന്നവരോ വരാൻ ആഗ്രഹിക്കുന്നവരോ ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ. എനിക്കിതൊക്കെയാണ്, എനിക്ക് ജെനുവനായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു പൊട്ടും പൊടിയും ഞാൻ ചേർത്തിട്ടില്ല. ജെനുവനായിട്ടുള്ള പച്ചയായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എല്ലാം ഇവിടെ നല്ലതൊന്നുമല്ല, എന്നാൽ എല്ലാം കൊള്ളായ്മയല്ല. നല്ല രീതിയിൽ കാര്യങ്ങൾ, ഫ്രണ്ട്ഷിപ്പ്, റിലേഷൻഷിപ്പ്, ഗ്രൂപ്പുകൾ, കാര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരുണ്ട്. എന്നാൽ നല്ല രീതിയല്ലാത്ത സംഭവങ്ങളുമുണ്ട്. നോക്കിയും കണ്ടും നിൽക്കുക, നോക്കിയും കണ്ടും ജീവിക്കുക. കുടുംബം, ഭർത്താവ്, മക്കൾ, അല്ലെങ്കിൽ ഭാര്യ, മക്കൾ എന്നുള്ള സംഭവം എപ്പോഴും ഓർമ്മ വേണം. ഇനി ഏത് റിലേഷൻഷിപ്പിൽ ഏത് ഫ്രണ്ട്ഷിപ്പിൽ പോയാലും മൂന്നാമതൊരു വ്യക്തിനെ വേദനിപ്പിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം മനുഷ്യനാവും, എല്ലാം ഹാപ്പിനെസ്സും വേണം. അല്ലെങ്കിൽ മനുഷ്യൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
നമുക്കൊരു ഹാപ്പിനെസ് വേണം. പക്ഷേ അത് മൂന്നാമത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആരെയും വേദനിപ്പിക്കാതിരിക്കട്ടെ, വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഇവിടെ വന്ന് നിന്ന് ജോലി ചെയ്ത് നിങ്ങൾക്ക് കുടുംബം നോക്കി നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തി നിങ്ങൾക്ക് പോകാൻ പറ്റട്ടെ. നാളൊരു ഈ പറഞ്ഞ സൂയിസൈഡ് ചെയ്തൊരു ലേഡിയെ പോലെ നമ്മളാരും ആവാതിരിക്കട്ടെ. അങ്ങനെയുള്ള കഴുകന്മാരുടെ വായിൽ ചെന്ന് വീഴാതിരിക്കട്ടെ. നോക്കിയും കണ്ടും സൂക്ഷിച്ച് ജീവിക്കുക. ഫ്രണ്ട്ഷിപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോഴും റിലേഷൻഷിപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോഴും ഏത് ഷിപ്പിൽ കയറിയാലും അവിടെ ഞാൻ എന്തായിരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുക, സേഫായിരിക്കുക. അപ്പം എൻ്റെ മറ്റൊരു വീഡിയോയായിട്ട് ഞാൻ വരാം. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ആർക്കെങ്കിലും കേട്ടാൽ ഉപകാരപ്പെടും, വരാനിരിക്കുന്നവർ ഞാൻ പറഞ്ഞതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളൊന്ന്. അപ്പം ബൈ ബൈ ഓൾ, ടാറ്റ.